ഹായ് ഹലോ എല്ലാവർക്കും TRuSt'N'Rideന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഈ ഒരു വീഡിയോയിൽ ചെറിയൊരു ഇൻഫർമേഷൻ നിങ്ങളായിട്ട് പങ്കുവെക്കാനാണ് വന്നിരിക്കുന്നത്. നമ്മളെല്ലാവരും വാഹനം ഓടിക്കുന്നവരാണ്. അപ്പം നമുക്കെല്ലാവർക്കും, അതായത് ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്കും ഫേസ് ചെയ്യുന്നൊരു ഇഷ്യൂ ആണ് ഈ ഈ റിവേഴ്‌സ് ഗിയർ വീഴാത്തൊരു ഇഷ്യൂ. അപ്പം നമ്മൾ ആദ്യമായിട്ട് വാഹനം ഓടിക്കുന്നവർ, ആദ്യമായിട്ട് വാഹനം എടുക്കുന്നവരൊക്കെ ആലോചിക്കും, ഓ ഇതൊരു കംപ്ലൈൻ്റ് ആണോ നമ്മൾ പേടിച്ചു പോകും. പക്ഷേ ഇത് റിയലി ഒരു കംപ്ലൈൻ്റ് അല്ല കേട്ടോ. അതങ്ങനെയാണ് അതിൻ്റെ ഒരു സംഭവം, ഒരു ഡി എൻ എ അങ്ങനെയാണ്. അതെന്താ സംഭവം, ചില സമയത്ത് എപ്പോഴും ഇല്ല, എന്നാൽ ഒരു പകുതി സമയത്ത് വീഴും, പകുതി സമയത്ത് വീഴത്തില്ല. അതങ്ങനെയാണല്ലോ. നമ്മളിങ്ങനെ ഇടുന്ന സമയത്ത് ഇപ്പം ഇതിപ്പോൾ വീഴ് ഉണ്ടോ, ചെറിയൊരു തടസ്സമുണ്ട്. അപ്പം ഞാനിപ്പം ക്ലച്ച് കംപ്ലീറ്റ്ലി അമർത്തിയാണ് വെച്ചേക്കുന്നത് ഉണ്ടോ, ക്ലച്ച് ചവിട്ടി പിടിച്ചാണ് ഇടുന്നത്. അപ്പം ഇപ്പോൾ വീണിട്ടില്ല. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു ഇൻഫോ ഒരു ടിപ്പെന്ന് പറഞ്ഞാൽ നിങ്ങൾ ജസ്റ്റ് ക്ലച്ച് ചെറുതായിട്ട് ക്ലച്ചിൽ നിന്ന് കാല് റിലീസ് ചെയ്യുക. അതായത് മൊത്തത്തിൽ റിലീസ് ചെയ്യല്, ചെറുതായിട്ട് കാലൊന്ന് പൊക്കുക. ഓക്കെ, അപ്പോൾ ആ സമയത്ത് ഇതാണ് കാണിച്ചു തരാം. ആ ഞാൻ ചെറുതായിട്ട് കാൽ റിലീസ് ചെയ്തു. അപ്പം വെയിറ്റ്, കണ്ടോ, ഇപ്പം ഇപ്പം വീണ്. ഇതല്ല എന്നാണെങ്കിൽ ഫസ്റ്റ് ഗിയർ ഇട്ടിട്ട് ഒന്ന് റിവേഴ്സ് ഗിയറിലേക്ക് ഇടുക, അപ്പം ഉറപ്പായിട്ടും വീഴും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവം. അപ്പോൾ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye bye.